രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏകദിന ലോകകപ്പ് ടീം പ്രഖ്യാപനത്തിന് രണ്ട് വാരത്തിന് ശേഷം സഞ്ജു സാംസണിന്റെ ഫേസ്ബുക്ക് വാളിൽ ഒരു കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടു. It is what it is, I choose to keep moving forward. നിരാശയിൽ തട്ടിവീഴാൻ തയ്യാറായിരുന്നില്ല സഞ്ജു. കാരണം അയാൾക്കത് പുതുമയുള്ള ഒന്നായിരുന്നില്ല. മികവിന്റെ ധാരാളിത്തമുണ്ടായിട്ടും എന്തുകൊണ്ടോ ഒരു ലോകകപ്പിൽ പോലും നീലക്കുപ്പായം അയാളെ തേടിയെത്തിയില്ല. അതുകൊണ്ട് പരിഹസിച്ചവർക്കും അവഗണിച്ചവർക്കുമുള്ള ഉത്തരത്തിനായി അയാൾ ബാറ്റ് തന്നെ തിരഞ്ഞെടുത്തു. ഇന്നോളം കാണാത്തൊരു സഞ്ജു ഇത്തവണ I P എല്ലിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഒടുവിൽ ആ വിളിയുമെത്തി. Yes, Sanju Samson in India's T twenty World Cup squad. പ്രതിഭകളുടെ കാര്യത്തിൽ അതിസമ്പന്നതയുള്ള രാജ്യത്ത് ബി സി സി ഐയുടെ ലോകകപ്പ് വിളിക്കായി സഞ്ജു ഒൻപത് വർഷം കാത്തിരിക്കേണ്ടി വന്നത് അത്ഭുതമൊന്നുമല്ല. ഇത്തവണയും കാര്യങ്ങൾ അനുകൂലമൊന്നുമായിരുന്നില്ല. ഋഷഭ് പന്തിന്റെ തിരിച്ചുവരവ്, ടീമിലെ ഓൾറൗണ്ടർമാരുടെ പ്രാധാന്യം, പൊസിഷൻ എന്നിങ്ങനെ വെല്ലുവിളികളേറെ. പക്ഷേ കണ്ണടച്ചൊഴിവാക്കാൻ കഴിയുന്നതായിരുന്നില്ല I P എല്ലിലെ സഞ്ജുവിന്റെ പ്രകടനം. കണക്കുകളുടെ കളിയിൽ കൂടെ മത്സരിക്കുന്നവരെക്കാൾ സഞ്ജു ഒരുപടി മുന്നിൽ തന്നെയായിരുന്നു. I P എല്ലിന്റെ പതിനേഴാം സീസണിൽ ഒൻപത് മത്സരങ്ങളിൽ നിന്ന് എഴുപത്തിയേഴ് ശരാശരിയിൽ മുന്നൂറ്റി എൺപത്തിയഞ്ച് റൺസാണ് രാജസ്ഥാൻ റോയൽസ് നായകന്റെ ഇതുവരെയുള്ള സമ്പാദ്യം. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി അറുപതിന് മുകളിലും. സഞ്ജുവിന്റെ ബാറ്റിൽ നിന്ന് നാല് അർദ്ധ സെഞ്ചുറികളും പിറന്നു. അനാവശ്യ ഷോട്ടുകളോ അലസമായ ഇന്നിങ്സുകളോ ഇത്തവണ സഞ്ജുവിൽ നിന്നുണ്ടായില്ല. Strictly consistent. വിക്കറ്റിന് പിന്നിലും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിരുന്നില്ല മലയാളി താരം. പഞ്ചാബിനെതിരായ മത്സരത്തിൽ ലിയാം ലിവിങ്സ്റ്റണിന്റെ റണ്ണൌട്ട് എം എസ് ധോണിയുടെ കണക്കുകൂട്ടലുകളെ ഓർമ്മിപ്പിക്കും വിധമായിരുന്നു. മുംബൈക്കെതിരായ മത്സരത്തിൽ രോഹിത് ശർമ്മയെ കൈകളിലൊതുക്കിയ ഡൈവിൽ ആദം ഗിൽക്രിസ്റ്റിന്റെ അനായാസത പ്രകടമായിരുന്നു. ഗെയിം റീഡിങ്ങിന്റെ കാര്യത്തിൽ സഞ്ജുവിന്റെ മികവെന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾക്ക് I P എല്ലിന്റെ പോയിന്റ് പട്ടികയിലെ രാജസ്ഥാൻ റോയൽസിന്റെ സ്ഥാനം മാത്രം നോക്കിയാൽ മതിയാകും. ട്വന്റി ട്വന്റി ലോകകപ്പ് പോലൊരു ടൂർണമെന്റ് ജയിക്കണമെങ്കിൽ കേവലം പ്രതിഭാ ധാരാളിത്തം മാത്രം പോരാ ഒരു ടീമിന്. രോഹിത് ശർമ്മയെ പോലെ സെൽഫ്ലെസ്സായി കളിക്കാൻ കഴിയുന്ന താരങ്ങളുടെ ഒരു നിര തന്നെ ആവശ്യമാണ്. സഞ്ജുവിന്റെ സാന്നിധ്യം കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നതും ഇവിടെയാണ്. ഉത്തമ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാനാകുന്നത് മുംബൈക്കെതിരായ സീസണിലെ രണ്ടാം മത്സരം തന്നെ. അനായാസം സ്കോർ ചെയ്യാൻ കഴിയുന്ന സാഹചര്യത്തിലും ഫോം നഷ്ടപ്പെട്ട സമ്മർദ്ദത്തിലായിരുന്ന യശസ്വി ജയ്സ്വാളിന് കൂടുതൽ അവസരം നൽകുന്നതിലായിരുന്നു സഞ്ജുവിന്റെ ശ്രദ്ധ. ജയ്സ്വാൾ സെഞ്ചുറി നേടിയതും ഫോമിലേക്ക് തിരിച്ചെത്തിയതുമെല്ലാം ആ ഒരു ഇന്നിങ്സിന്റെ കരുത്തിലായിരുന്നു. രാജസ്ഥാനായി മുൻനിരയിൽ തിളങ്ങുന്ന സഞ്ജുവിനെ ആയിരിക്കില്ല ലോകകപ്പിൽ കാണുക. മധ്യനിരയിൽ ഞൊടിയിടയിൽ കളിയുടെ ഗതി തിരിക്കുന്ന ഇമ്പാക്ട് പ്ലെയറായിട്ടായിരിക്കും. ഏകദിന ലോകകപ്പ് ഫൈനലിലെ മുറിവുണങ്ങും മുൻപ് മറ്റൊരു ലോകകപ്പിന് ഇന്ത്യ കച്ചമുറുക്കുമ്പോൾ മലയാളി ഭാഗ്യം ഇത്തവണയുണ്ട്. Sanju, it's time.